വീട്ടിലായതുകൊണ്ടാണ് ഇന്ന് ഡ്രസ്സിന് മാറ്റം. എന്തായാലും ഡ്രസ്സ് പൊളി. ഹായ് തരുമോ? മിഥുൻ ബാലു, ഹലോ മിഥുൻ. ചുരം കയറുമ്പോൾ വീഡിയോസ് എടുക്കണം പത്താം വളവിൽ വെച്ച്. ഓക്കെ. ആ എന്നോട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നല്ലേ? ആ okay okay. Nimisha Mercy Sunny, Nimisha സഹോദരങ്ങൾ ആരുമില്ലേ?
Ayyappan Kochi location start ചെയ്തിട്ടുള്ളൂ.
ഒരു അനീത്തിയുണ്ട്. ജെയിംസ് അറിയാമോ? ജെയിംസ് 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 സ്ഥലം പറയോ മുത്തേ? സങ്കടം എന്റെ ചെയ്യുന്നു. ഒരു ഹായ് ഇടുമോ? Hi hi hi. James അങ്കിളിനെ അറിയാമോ മുത്തുമണിയെ? ജെയിംസ് അങ്കിള് എവിടെയാണ് സ്ഥലം പറയുമോ ഒന്നുകൂടെ? ഒരു എനിക്ക് അറിയാവുന്ന ഒരു രണ്ട് മൂന്ന് ജെയിംസ് അങ്കിൾമാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. സ്ഥലം പറയണേ, സ്ഥലം പറഞ്ഞാലേ ഞാൻ പറയാം. കൊല്ലം ജില്ലയിൽ. ചക്ക കഴിച്ചു കഴിഞ്ഞോ? ഇല്ല, ചക്കയ്ക്ക് ചക്കയ്ക്ക് ചക്ക കൊണ്ട് വെച്ചേക്കണ ആ ബോട്ടിലാണ് ഞാൻ ഇവിടെ ഫോൺ വെച്ചാരി വെച്ചേക്കണത്.
അങ്ങനെ അച്ചാച്ചി അച്ചാച്ചി എനിക്ക് മാത്രം പപ്പടം തന്നു.
എൻ്റെ വീട് കണ്ണമ്പ്രയാണ്. കണ്ണമ്പ്രയിലെ രേവതി രതീഷ്. ഓക്കെ. സന്ധ്യ. പപ്പടം കൊണ്ട് വരുന്നുണ്ട് അടുത്തത്. ഞാൻ പപ്പടം പൊതുവേ കഴിക്കാത്ത ആളാണ്, നിങ്ങളെ കാണിച്ചിരുന്ന. എന്നാ എനിക്ക് വേണ്ട. ഞാൻ ആകപ്പാടെ പപ്പടം കഴിക്കുന്നത് പായസത്തിൻ്റെ കൂടെ മാത്രമാണ്. ബിജോ ചേട്ടനെ ആദ്യമായിട്ടാണ് കാണുന്നത്, സൂപ്പർ ആയിട്ടുണ്ടെന്ന്. ജിബീഷ് മുരളി, സന്തോഷം. എനിക്ക് എന്നോട് സുന്ദരിയാണെന്ന് പറയുന്നതിനും ഏറ്റവും ഹാപ്പി എൻ്റെ ഫാമിലി സൗന്ദര്യം ഉള്ളതാണെന്ന് പറയുന്നതും എൻ്റെ ഹസ്ബൻഡ് ഭംഗിയുള്ളതാണെന്ന് പറയുന്നതുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അതുകൊണ്ടല്ലേ എൻ്റെ വയസ്സ് ഞാൻ തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ മുറുകെ പിടിച്ചേക്കണത്. എൻ്റെ അയച്ച് എന്നെ ആര് കുറ്റപ്പെടുത്തിയാലും എനിക്ക് ഒരു പ്രശ്നമില്ല. കാരണം എൻ്റെ ഫാമിലിയും എൻ്റെ ഹസ്ബൻഡും എല്ലാവരുടെ മുന്നിൽ
പപ്പടം മൂക്കണം നല്ല.
സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടും ഒക്കെ ഇരിക്കണം, അത്രേ ഉള്ളൂ.
ഇത് കഴിഞ്ഞിട്ട് വാതിലടച്ചിട്ട് കരയാം.
ഞാൻ ഒരിക്കലും കരയൂല. ലിറ്റിൽ വ്ളോഗർ അന്ന മുണ്ടക്കയം.
അന്നാ മുണ്ടൊക്കെ.
മുണ്ടക്കയം ജെയിംസ്. ഏ ആ ബിജോ ചേട്ടൻ്റെ അറിയാം അറിയാം അറിയാം. ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നല്ലേ? ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ജെയിംസ് ചായൻ. ഓക്കെ. ജെയിംസ് ജെയിംസ് അച്ചായൻ്റെ ആരാ ലിറ്റിൽ ബ്ലോഗർ? ഇന്ന് നല്ല വൃത്തിയുണ്ട് നിമിഷം, എന്നും ഇങ്ങനെ വരുമോ? പിന്നെന്താ, എന്നും ഇങ്ങനെ വരാം. എല്ലാവരും സ്വയം മാന്യരാകാൻ ശ്രമിക്കും, ബട്ട് ഉള്ളുകൊണ്ട് ആസ്വദിക്കുന്നവരാ. ഗ്ലാമർ വേഷങ്ങൾ ഇപ്പോൾ മനസ്സിലായില്ലേ ചെല്ലക്കുട്ടി? ആരും പൊങ്കാലിടണ്ട, എന്നെയും ചേർത്താ പറഞ്ഞത്. മുണ്ടക്കൈ അറിയാം മുത്തേ, മുണ്ടക്കൈ അറിയാം. ഞാൻ അവിടെയല്ലേ ജനിച്ചു വളർന്നതൊക്കെ. മുണ്ടക്കയം പർത്താനം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
പപ്പടം പിന്നെ മധുരം കുറവാണ്.
ഇന്ന് ഇന്ന് സ്പെഷ്യൽ ഫുഡ് ചക്കയും ബീഫും. പത്താം വളവിൽ എപ്പോഴും നിൽക്കുന്ന ഒരു ഐസ്ക്രീം ചേട്ടനുണ്ട്, അവിടെ നിന്നും മേടിക്കണം. അത് മേടിച്ച് കഴിക്കാൻ കുറെ കുരങ്ങന്മാരും ഉണ്ടാവും. അതിൽ കുറെ കുരങ്ങന്മാർ നാളെയും കാണാൻ പറ്റും. ഇവിടുന്ന് ഒരു പ്രത്യേക ഒരു തരം കുരങ്ങനെ ഞാൻ ഇവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്.
സെറ്റ്. ഈ പത്താം വളവിലാണ് അയ്യപ്പൻ കോശി ഫസ്റ്റ് ആ തുടങ്ങുന്നില്ലേ, ആ മൂവിയുടെ ഫസ്റ്റ് ആ പത്താം വളമാണ് എടുത്തേക്കുന്നത്.
ആ ഇന്ന് ചേച്ചി ഭയങ്കര സുന്ദരിയാണല്ലോ. അതെ, ഇന്ന് കുടുംബക്കാരുടെ കൂടെ ഇരിക്കുന്നുണ്ടായിരിക്കും. മുടി അധികം കുലുങ്ങുന്നു. അതെ, എന്തേലുമൊക്കെ ഒരു ആക്ടിവിറ്റി വേണ്ടേ, അതുകൊണ്ടാ ഇങ്ങനെ ഇരുന്നേ.
ലിറ്റിൽ ബ്ലോഗർ ആരാന്നറിയാവോ?
ആരാ?
സീനയുടെ മോള്.
ആ ബിജോ ചേട്ടന്റെ പെങ്ങടെ മോള്. നീ വാ, നിങ്ങൾ വാ, കാണിച്ചോള്. മരിച്ചുപോയി കഴിഞ്ഞ ദിവസം. അതെ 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 അതെ, അത് ബിജോ ചേട്ടന്റെ പെങ്ങടെ മോളാണ്. എടോ ഇവളോ,
ഒരമ്മ പെൺകുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അമ്മയ്ക്ക് ലഭിക്കുന്നത് ഒരു മകളെ മാത്രമല്ല,
ഇതല്ലേ ലിറ്റിൽ വ്ളോഗ്?
നല്ലൊരു കൂട്ടുകാരിയെ കൂടിയാണ്.
എന്നെ അറിയോ? ഞാൻ എടുത്തോണ്ട് നടന്നിട്ടില്ലേ ചക്കരെ കൊറേ നാള്? അറിയോ എന്നെ? അയ്യോ എനിക്ക് വയ്യ.
അമ്മയ്ക്ക് ലഭിക്കുന്നത് ഒരു മകളെ മാത്രമല്ല.
പെടി പെണ്ണേ, നീ ഇത്ര വലുതായോ? ലൈവിലൊക്കെ വരാറായോടി നീ?
അത് സീനയല്ലേ?
ശോ എനിക്ക് വയ്യ.
എന്താ സീനയല്ലേ?
സീനയുടെ ആ മോള്.
ആ, അന്ന് കുഞ്ഞില്ലായിരുന്നു അത്.
കുഴപ്പമുണ്ടോ?
ഞാൻ ഇന്ന് മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ആദ്യം
നീ വന്നേ,
കറി ഉണ്ടാക്കും.
തന്നെ നമുക്ക് വെളുത്തുള്ളി,
സീന
ഇത് ഇത്ര വലുതായോടി?
നമ്മളിത് കുഞ്ഞിതാക്കി അരിഞ്ഞതേ ഉള്ളൂ കേട്ടോ. പേസ്റ്റ് ആണ് നല്ലത്. സവോള കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ടുണ്ട്.
ലിറ്റിൽ വ്ളോഗ് ബിജോ ചേട്ടന്റെ പെങ്ങടെ മോളാണ് കേട്ടോ.
നമ്മൾ ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം.
ഇവര് എന്താ പറയാ, എല്ലാരും പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ആർക്കും അങ്ങനെ കാണാനോ പരസ്പര ബന്ധുക്കാർക്കൊന്നും സംസാരിക്കാനോ ഒന്നും അങ്ങനെ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എല്ലാവരും.
ഉലുവായും ഇടാം. ഞാൻ ഉലുവ പൊടി കടുക് ഇട്ടിട്ടുണ്ട്. ഇത് പൊട്ടുമ്പോഴത്തേന് നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം.
പക്ഷെ ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം മോളെ. നിന്നെ ഞാൻ എടുത്തോണ്ട് നടന്നിട്ടുണ്ട് ഒരുപാട്, അറിയോ?
നമ്മൾ സവോള, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നേരത്തെ അല്ലേ kochi പറഞ്ഞു ചേച്ചിനെ എനിക്കറിയാന്ന്.
കൊടുത്തു.
ചേച്ചിയല്ലേ കുഞ്ഞുമോൾ, കുഞ്ഞുമോളുടെ കൊച്ചുമോളാണ്. അറിയാം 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 അറിയാം. ജെയിംസ് ചേച്ചി, ജെയിംസ്.